അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ 23-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. ഉറപ്പായും അദ്ദേഹം അദ്ദേഹത്തെ തെളിഞ്ഞ ചക്രവാളത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. വലഖദ് ഉറപ്പായും, റആഹു അദ്ദേഹം അദ്ദേഹത്തെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടിട്ടുണ്ട്. ബിൽ ഉഫുഖി ചക്രവാളത്തിൽ, മുബീൻ വ്യക്തമായ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടതും അദ്ദേഹം പ്രവാചകന് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം, ദിവ്യബോധനം, വഹി നൽകിയതുമെല്ലാം സത്യനിഷേധികളോട് പറഞ്ഞപ്പോൾ അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ അങ്ങേയറ്റം കളവാക്കി പരിഹസിച്ചു. അങ്ങനെ ഒരു മലക്കിനെ കണ്ടു എന്ന് റസൂൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വെറും തോന്നലാണ് എന്ന് പറഞ്ഞ് അവഹേളിച്ചു. ഇത്തരം ഒരു സന്ദർഭത്തിൽ അള്ളാഹു പറയുകയാണ്, ഉറപ്പായും അള്ളാഹുവിൻ്റെ റസൂൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടിട്ടുണ്ട് എന്ന്. കാഴ്ചയുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ സൂറത്തു നജ്മിൽ അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. അല്ലമഹു ഷദീദുൽ ഖുവ, അദ്ദേഹത്തെ അത് അഭ്യസിപ്പിച്ചത് ഏറെ കരുത്തനാണ്. ദു മിറത്തിൻ ഫസ്തവ, പ്രബലനായൊരു വ്യക്തി, അങ്ങനെ അദ്ദേഹം നിവർന്നു നിന്നു. വഹുവ ബിൽ ഉഫുഖിൽ അഅ്ലാ, അത്യുന്നതമായ ചക്രവാളത്തിലായിക്കൊണ്ട്. സുമ്മ ദനാഫത്തദല്ല, പിന്നെ അദ്ദേഹം അടുത്തു വന്നു, വീണ്ടും അടുത്തു. ഫക്കാന ഖാബ ഖൗസൈനി ഔ അദ്ന, അങ്ങനെ രണ്ട് വില്ലോളമോ അതിൽ കൂടുതലോ അടുത്ത് നിലകൊണ്ടു. ഫഔഹ ഇലാ അബ്ദിഹി മാ ഔഹ, അപ്പോൾ അള്ളാഹു തൻ്റെ ദാസന് നൽകേണ്ട സന്ദേശം അവൻ ബോധനമായി നൽകി. മാ കദബൽ ഫുആദു മാ റഅ, അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടതിനെ മനസ്സ് കളവാക്കിയില്ല. അഫതുമാറൂനഹു അലാ മാ യറാ, എന്നിട്ടും ആ പ്രവാചകൻ നേരിൽ കണ്ടതിനെക്കുറിച്ച് നിങ്ങൾ അദ്ദേഹത്തോട് തർക്കിക്കുകയാണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേർക്കുനേരെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടതിനെക്കുറിച്ചാണോ നിങ്ങൾ തർക്കിക്കുന്നത് എന്നാണ് Quran ഇവിടെ ചോദിക്കുന്നത്. ചക്രവാളത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായി 600 ചിറകുകളോടെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂൽ കണ്ടു. ഓരോ ചിറകും ചക്രവാളത്തെ പുതച്ചു മൂടും വിധം അതിവിശാലമായിരുന്നു. അത്രത്തോളം വലിപ്പമുള്ള ഒരു മലക്കിനെ അള്ളാഹുവിൻ്റെ റസൂൽ നേർക്കുനേരെ കണ്ടു എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അള്ളാഹുവിൻ്റെ റസൂൽ ഈ വിഷയത്തിൽ എങ്ങനെ കളവ് പറയാനാണ്? പിന്നെ എന്താണ് നിങ്ങളെ നിഷേധിക്കാൻ പ്രേരിപ്പിക്കുന്നത്? തനിക്ക് ദിവ്യ സന്ദേശം എത്തിക്കുന്ന മലക്കിനെ താൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് റസൂൽ പറഞ്ഞാൽ അത് സത്യമാണ് എന്നർത്ഥം. അത് നിങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ അനുമതിയോടെയും തീരുമാനത്തോടെയും ആ മലക്കിനെ ദർശിച്ചത് തന്നെയാണ്. പൂർണ്ണ ബോധവാനായി പകൽ വെളിച്ചത്തിൽ വളരെ വ്യക്തമായ ദൃശ്യമാണ് അള്ളാഹുവിന്റെ റസൂൽ കണ്ടത്. ഒരു സംശയത്തിനും പഴുതില്ലാത്ത വിധം കണ്ട ആ കാഴ്ചയെ അവഹേളിക്കാനും തള്ളിക്കളയാനും റസൂലിനെ പരിഹസിക്കാനുമല്ല നിങ്ങൾ മെനക്കെടേണ്ടത്. നിങ്ങൾ തന്നെ സത്യസന്ധനെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത റസൂൽ ഈ വിഷയത്തിലും സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഏത് വിഷയത്തിലും സത്യം മാത്രമേ പറയൂ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
قاف قاف.
പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
ولقد رآه بالأفق المبين.
ولقد رآه بالأفق المبين.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.